ഞാനൊന്ന് മാലയിട്ട് മലയ്ക്ക് പോയാലോ എന്നിങ്ങനെ ആലോചിക്കായിരുന്നു.
ഇപ്പൊ എന്താ ഒരു ഭക്തിമാർഗം?
കണ്ടില്ലേ, ആകെ മൊത്തം ഒരു കുത്തഴിഞ്ഞ ജീവിതം. അത് മാത്രല്ല, ഈ മനസ്സിനൊക്കെ ഒരു സമാ മനസ്സിനൊക്കെ അല്ലടി, മനസ്സിനൊക്കെ ഒരു മനസ്സമാധാനക്കേട്.
മനസ്സിലാക്കറേ
നമ്മുടെ ഈ നമ്മുടെ ഈ മലയാളത്തിൽ എന്തോ പറയുമല്ലോ ഇതിനെങ്ങനെ, ഛേ അതല്ല, ഈ ഈ ആത്മീയതയുടെ വഴിയിലൂടെ ഒരു സഞ്ചാരം, അതിൻ്റെ ഒരു ഉൾവിളി.
കുന്തല്ലിപ്പ്. ഗ്യാസ് ആയിരിക്കും.
എനിക്കെന്നെ ഒട്ടും വിശ്വാസമില്ല ഇത് സത്യമായിട്ടും.
ഇല്ല.
അല്ല, ഞാൻ ഇതുവരെ ഈ മലയ്ക്ക് പോയിട്ടില്ല, ആദ്യമായിട്ടാണ് ഈ മാലയൊക്കെ ഇടുന്നത്.
ഓ, കന്നിക്കാരനാണ്. അല്ല, ഈ ക്രൈസിസ് എന്താണ് അതിന്?
അല്ല, ഇതിന്റെ പരിപാടികൾ അറിയില്ല, നോമ്പെടുക്കണമെന്നറിയാം, പക്ഷെ അത് കഴിഞ്ഞിട്ട് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടല്ലോ. പിന്നെ നീ ആവുമ്പോ കുഞ്ഞിലെ കുറെ വട്ടമൊക്കെ പോയതാണല്ലോ മലയ്ക്ക്.
എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് നമ്മൾ മൊത്തം പച്ചക്കറി ആയിരിക്കണം.
ആ പച്ചക്കറി കുഴപ്പമില്ല അല്ലേ?
അത് നമ്മൾ വീട്ടിൽ തന്നെ കുക്ക് ചെയ്ത് കഴിക്കണം. ഈ പുറത്തൊന്നും ഓർഡർ ചെയ്യാനൊന്നും പാടില്ല.
ആരും ഓർഡർ ചെയ്യുന്നത് നീ ഉണ്ടല്ലോ. കുക്ക്
എല്ലാ ദിവസവും അമ്പലത്തിൽ പോണ്ടി വരും.
അതും പോവാ, നിന്റെ അടുത്ത് അമ്പലമല്ലേ, അപ്പൊ പോവാ, അമ്പലത്തിൽ പോകുന്ന കുഴപ്പമൊന്നുമില്ല.
മാല ഇട്ട് കഴിഞ്ഞാൽ രണ്ടു നേരം കുളിച്ച് ശരണം വിളിച്ച് പറ്റിയ ചെരുപ്പില്ലാണ്ട് നടക്കണം.
ഓ പിന്നെ ചെരുപ്പില്ല, അതൊക്കെ കുറച്ച് ഓവറല്ലേ, ചെരുപ്പില്ലാതൊക്കെ നടന്നിട്ട്.
ഹലോ, ഓരോ ഓവറും ഇല്ല. മാല ഇട്ട് കഴിഞ്ഞാൽ സ്വാമിയാണ്. സ്വാമിമാര് കല്ലും മുള്ളും നിറഞ്ഞ വഴിയിലൂടെയൊക്കെ തന്നെ സഞ്ചരിക്കുന്നത്.
കല്ലും മുള്ളേടി സന്നിധാനം വരെ കോൺക്രീറ്റ് ആണ്, അപ്പോഴാണ് പിന്നെ കല്ലും മുള്ളും. അതെന്താ ആവശ്യം?
പിന്നെ മാല ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മനസ്സും ശരീരമൊക്കെ ശുദ്ധിയായിരിക്കണം.
അത് കുഴപ്പമില്ല, മനസ്സ് ഫുൾ ശുദ്ധമാണ്, പണ്ടേ ശുദ്ധം.
അതല്ല, നിത്യ ബ്രഹ്മചാരി ആയിരിക്കണോന്ന്.
എന്നുവെച്ചാ
എന്നുവെച്ചാ നമ്മൾ രണ്ടും വേറെ വേറെ മുറി കിടക്കണം. നീ എന്നെ പറ്റി അങ്ങനൊന്നും ചിന്തിക്കാനേ പാടില്ല.
നിന്നെ പറ്റി ഒന്നും ചിന്തിക്കാതിരുന്നാ പോരെ.
എന്നെ പറ്റി മാത്രമല്ല, വേറെ പെൺപിള്ളേരെ പറ്റി ആലോചിക്കാൻ പാടില്ല.
സ്വാമി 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 സ്വാമി,
സോഷ്യൽ മീഡിയ ഒന്നും പാടില്ല. ഫോൺ ഉപയോഗം നന്നായിട്ട് കുറയ്ക്കണം. വൈകുന്നേരം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വിളക്ക് വെച്ച് ശരണം വിളിച്ച് ചുട്ട പപ്പടവും കഞ്ഞിയും കൂട്ടി കുടിച്ച് നേരത്തെ അങ്ങ് കിടന്നോ.
എന്തൊരു ടാസ്ക് ഇത്, വീട്ടിലിരുന്നാ മതിയല്ലോ.
ഇതൊന്നും പറ്റത്തില്ല അല്ലേ? ഇതൊന്നും അല്ല ശരിക്കുള്ളത്. നാപ്പത്തൊന്ന് ദിവസം വ്രതം എടുക്കേണ്ടി വരും.
നാപ്പത്തൊന്ന് ദിവസവും
പിന്നെ കന്നിപ്പോക്കല്ലേ, പേട്ട തുള്ളണം. പമ്പയിൽ പോയി കുളിച്ച് കെട്ടും കെട്ടി വേണം മല കയറാൻ. മകരവിളക്ക് കാണണ്ടേ?
നാപ്പത്തൊന്ന് ദിവസം എന്നൊക്കെ പറഞ്ഞ എൻ്റെ ക്രിസ്മസ് ന്യൂ ഇയർ എൻ്റെ ഗോവൻ ട്രിപ്പാ ഫ്രണ്ട്സൊക്കെ ആയിട്ടുള്ള.
അതൊക്കെ പോവും. അല്ല, ആത്മീയത ഭക്തിമാർഗം എന്നൊക്കെ പറഞ്ഞിട്ട്
ഭക്തിയുണ്ട്. ഈ നാപ്പത്തൊന്നുള്ളത് ഒരു നാലഞ്ച് ദിവസമാക്കിയാലോ? ഞാൻ ഒരു പതിനാറിന് മാലയിട്ട് ഇരുപത്തിമൂന്നിന് മലയ്ക്ക് പോയി ഇരുപത്തിനാലിന് തിരിച്ചു വന്ന് ഇരുപത്തഞ്ചിന് ക്രിസ്മസും ആഘോഷിച്ച്, അതാകുമ്പോ എല്ലാം കൂടി.
ഞാൻ പറഞ്ഞ പണിയൊന്നും എടുക്കാൻ വയ്യല്ലേ? ഇത് ഭക്തിയും കുന്തൊന്നല്ല, മടി. ഞാൻ അപ്പഴേ പറഞ്ഞല്ലേ അതിനെ കൂടി ഇതൊന്നും പറ്റത്തൊന്നുമില്ല എന്ന്. ചുമ്മാ മനുഷ്യന്റെ സമയം കളയാനായിട്ട് സീസണൽ ഭക്തിയായിട്ട് ഓരോ വൃത്തിയിട്ടന്മാർ ഇറങ്ങിക്കോളും. എന്താ പിന്നെ ഞാൻ അപ്പഴേ പറഞ്ഞ അച്ഛനോട് കണ്ടിക്കണ്ട എത്തിസ്മ നിന്നെ പിടിച്ചിട്ടുണ്ട്.
ആർക്കടി സീസൺ ഭക്തി? ഏ ഞാൻ മാലയിടാൻ പോകുന്നു, ഇന്ന് രാത്രി എന്തോ കഴിക്കാൻ?
മീൻ കറി.
നീ ഒരു കാര്യം ചെയ്യ്, മീൻ കറിന്ന് മീനെടുത്ത് മാറ്റിക്കോ, എന്നിട്ട് അതിന്റെ ചാറും കഞ്ഞിയും കൂടി ഞാൻ കുടിക്കുക.
സ്വാമി ശരണം.
ഇന്നൊരു പ്രാക്ടീസും ആവും, നാളെ തൊട്ട് ഫുൾ വെജിറ്റേറിയൻ.